ഫലസ്തീനിലുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കാം. അവർക്ക് വേണ്ടി ചെറിയ രീതിയിലൊക്കെ നാരിയത്ത് സ്വലാത്തൊക്കെ ചൊല്ലി അവർക്ക് വേണ്ടി ദുആ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ലൈവ് ചെയ്തിരുന്നു. അതേപോലെ ഇന്നും ഇൻഷാ അല്ലാഹ് നമ്മൾ ലൈവിൽ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഫലസ്തീനിലേക്ക് മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് ഭക്ഷണപാനീയങ്ങളും മറ്റുള്ള സാധനങ്ങളുമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫലസ്തീനിലേക്ക് ഒരു പറ്റം ആളുകൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഏകദേശം ഫലസ്തീനോട് അടുത്ത് നിലകൊള്ളുന്ന ഒരു സമയമാണിപ്പോൾ. അവരൊക്കെ ഇസ്രായേൽക്കാരായ ആളുകൾ തടയുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളൊന്നുമില്ലാതെ ഫലസ്തീനിലെ നമ്മുടെ മക്കളെ സഹായിക്കാൻ അവർക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഫലസ്തീനിലുള്ള നമ്മുടെ പിഞ്ചു മക്കൾ, സഹോദരിമാർ, സഹോദരങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട്, കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട്, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, വീടില്ലാതെ എല്ലാ നിലക്കും പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മുടെ ഫലസ്തീനിലുള്ള നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതായ പ്രാർത്ഥന എന്ന ഒറ്റ കാര്യമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ അവർക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ. ഫലസ്തീനിൽ ചെന്നുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളത് നമുക്ക് പ്രയാസമാണ്. അതേപോലെ സാമ്പത്തികമായി പല ആളുകളും പിരിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഒരു നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അതിലൊക്കെ ഒരു നിയന്ത്രണങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഫലസ്തീനിലുള്ള നമ്മുടെ മക്കൾക്ക് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ കുറഞ്ഞ സമയം ആ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനു വേണ്ടിയാണ് കുറഞ്ഞ സമയം നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം, ചെലവഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ലൈവിൽ വരുന്നത്. നമ്മൾ ഇതല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ലൈവിൽ വന്ന ആളുകളൊക്കെ ഇത് കഴിയുവോളം ഈ ലൈവിൽ നിലനിൽക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി അതുപോലെ ചെറിയ രീതിയിലൊരു പ്രാർത്ഥന നമ്മളെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാഹ്. അതിലെല്ലാവരും പങ്കാളികളാവുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ലൈവിലൊക്കെ കുറച്ച് ആളുകളെ ഉണ്ടാവുകയുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഇങ്ങനെ എത്തി നോക്കി പോകുന്ന ഒരു ചുറ്റുപാടായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ലൈവ് തുടങ്ങിയിട്ട് 2-3 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരു ലൈവാണ് ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെയും പല ആളുകൾക്കും അറിയില്ല, ഈ ലൈവിനെ കുറിച്ചും അറിയില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണെങ്കിലും പിന്നീട് ലൈവ് അവസാനിപ്പിച്ചതിന് ശേഷവും നമുക്ക് യൂട്യൂബിലൂടെ ഇത് കണ്ടിട്ട് അതിൽ പങ്കെടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് ഒന്ന് പ്രാർത്ഥിക്കണം, ആ ഫലസ്തീനിലുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന ഒരു മനസ്സ് വരികയാണെങ്കിൽ അതായല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ലൈവ് നമ്മൾ ചെയ്യുന്നത്. എനിക്കറിയാം ലൈവിൽ ആളുകൾ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രാർത്ഥനയിലേക്ക് ആദ്യം നമ്മൾ ചെയ്യുന്നത് അവർക്ക് വേണ്ടി നാരിയത്ത് സ്വലാത്ത് ചൊല്ലുകയാണ്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാം കുറഞ്ഞ രീതിയിൽ മാത്രം, ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ അത് ചൊല്ലി തീർക്കും, ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവരും അതിൽ പങ്കാളികളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ നാരിയത്ത് സ്വലാത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമ വജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب والحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടി നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ചെറിയ രീതിയിൽ അവർക്ക് വേണ്ടി സെയിലുകളും അതുപോലെ തോക്കുധാരികളായ ഒരുപാട് ആളുകളുടെ മുമ്പിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്ന പിഞ്ചുമക്കളും സ്ത്രീകളും അങ്ങനെയുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അത് പ്രാർത്ഥന മാത്രമാണ്. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്നാമത്തെ ദിവസത്തിലും നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ആളുകൾക്ക് വേണ്ടി, മജ്‌ലിസിൽ പങ്കെടുത്ത ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ നാരിയത്ത് സ്വലാത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنحل به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ലൈവിൽ ആളുകൾ കുറഞ്ഞു എന്നതിന്റെ പേരിൽ ആരും ലൈവിൽ നിന്ന് പുറത്തേക്ക് പോകരുത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് ലൈവ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ലൈവിൽ ആളുകൾ കുറവായിരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വന്ന ആളുകളാരും പിരിഞ്ഞു പോകരുത്. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ പോകാൻ പാടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ നിലക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമ വജ്ഹിൽ കരീം وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സഹോദരങ്ങളെ, നമ്മുടെ ഫലസ്തീനിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ആളുകൾ, അവരൊരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, പാർക്കാൻ വീടില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയ ഒരു സമയം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നമ്മളൊരു ചെറിയൊരു സമയം ചെലവഴിക്കുകയാണ്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക, ചെറിയ രീതിയിലൊരു പ്രാർത്ഥന. ഇത് നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് എന്നാണ് അതിനൊക്കെ സമയം കിട്ടുക? നമ്മുടെ ഒരുപാട് സമയങ്ങളിൽ നിന്ന് ചെറിയൊരു സമയം ഈ പിന്നെ പരിശുദ്ധമായ ഒരു ചെറിയ ഒരു മജ്‌ലിസ് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഫലസ്തീനിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വെറും 20 മിനിറ്റോ 25 മിനിറ്റിൻ്റെ ഉള്ളിലൊതുങ്ങുന്ന ചെറിയൊരു ലൈവ് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ മൂന്നാമത്തെ ദിവസമായ ഇന്ന് ഈ ലൈവിലേക്ക് പങ്കെടുത്ത എൻ്റെ സഹോദരി സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലൈവിൽ പങ്കെടുത്ത കാരണം അള്ളാഹു എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഫലസ്തീനിലെ നമ്മുടെ മുഅ്മിനീങ്ങളായ ആളുകളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരും നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة وسلم سلام سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. നമ്മുടെ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ടി കുറഞ്ഞ രീതിയിൽ കുറച്ച് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ചെറിയൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ഇതിനു വേണ്ടി ഒത്തുകൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വേണ്ടി നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട്, ഒരുപാട് ആളുകൾ മരണപ്പെട്ടുകൊണ്ട്, ഒരു ദിവസം തന്നെ 100ഉം 200ഉം 300ഉം ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. ഒരുപാട് ആളുകൾ കാണുവാനില്ല. ഒരുപാട് എത്ര ആളുകൾ മരിച്ചു എന്ന് കൃത്യമായി കണക്ക് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഇസ്രായേലിൻ്റെ നരനായാട്ട് നമ്മുടെ ഫലസ്തീൻ്റെ മണ്ണിലൂടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുഅ്മിനീങ്ങൾ ഓരോരുത്തരായി മരണപ്പെട്ടു പോവുകയാണ്, പ്രയാസപ്പെട്ടു പോവുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്ത് ഈമാനാണ് നമ്മുടെ മനസ്സുകളിലുള്ളത്? എന്ത് ഈമാനാണ് നമുക്കുള്ളത്? മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുമ്പോൾ, ഒരുപാട് ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ മനസ്സില്ലാത്തൊരു മുസ്ലിം എന്ന പേരുള്ള ആളുകൾ ആണെങ്കിൽ അവരുടെ മനസ്സുകളിൽ ഈമാനില്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. ചെറിയൊരു സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, ചെലവഴിക്കാൻ നമ്മൾ ശ്രമിക്കുക. ചെറിയ രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതഖളാ ബിഹിൽ ഹവായിജ് വതനാല ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്ഖൽ ഗമാം വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതുഖളാ ബിഹിൽ ഹവായിജ് വതനാല ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്ഖൽ ഗമാം വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതുഖളാ ബിഹിൽ ഹവായിജ് വതനാല ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്ഖൽ ഗമാം വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതഖളാ ബിഹിൽ ഹവായിജ് വതനാല ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്ഖൽ ഗമാം വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. സഹോദരങ്ങളെ, വലിയ നീണ്ടതായ ഒരു ലൈവല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു കാര്യലാഭത്തിന് വേണ്ടിയുമല്ല ഈ ലൈവ് ചെയ്യുന്നത്. പരിശുദ്ധമായ ഈ പള്ളിയിൽ വെച്ച് നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. അതിന് വേണ്ടി ലൈവിൽ വരുന്ന ഒരാളും ഇറങ്ങിപ്പോവാതെ നമ്മൾ എല്ലാവരും പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഈ ലൈവിൽ മാത്രമല്ല, 5 വക്ത നിസ്കാരത്തിന് ശേഷം അവർക്ക് വേണ്ടി നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. നമ്മളുടെ ഒഴിവ് സമയങ്ങളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാളും അവരെ മറന്നുകൊണ്ടുള്ള ജീവിതം നമ്മൾ ജീവിച്ചു പോകരുത്. കല്യാണത്തിന് പോകുമ്പോഴും നമ്മൾ ടൂർ പോകുമ്പോഴും നമ്മുടെ വീട്ടിൽ സുഖത്തോടുകൂടെ ജീവിക്കുമ്പോഴും എല്ലാ സമയത്തും അവരെ ആലോചിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. അവരെ നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ സുഖങ്ങൾ ആലോചിച്ചുകൊണ്ട്, അള്ളാഹു നമുക്ക് തന്ന ആ സുഖ ആഡംബരങ്ങൾ ആലോചിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. ചെറിയൊരു പ്രാർത്ഥന മാത്രം, ദീർഘമായ നീട്ടിക്കൊണ്ടു പോകുന്ന നീട്ടിപ്പരത്തിയുള്ള ദുആയല്ല.
വെറും 20 മിനിറ്റോ 25 മിനിറ്റിൻ്റെ ഉള്ളിലൊതുങ്ങുന്ന ചെറിയൊരു ലൈവ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലുള്ള ചെറിയൊരു പ്രാർത്ഥന മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങൾ ചൊല്ലിയ നാരിയത്ത് സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, അതിൻ്റെ സവാബ് കൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളായ മുഅ്മിനീങ്ങളായ ഫലസ്തീനിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ അല്ലാഹുവേ, അവരെ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. അവർക്ക് നീ ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ഇസ്രായേലിൻ്റെ കരങ്ങളിൽ നിന്ന് അവരെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അവരുടെ മനസ്സുകളിൽ നീ ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഈമാൻ വർദ്ധിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരുടെ പിടഞ്ഞ് വീഴുന്ന പിഞ്ചു മക്കള്, നമ്മുടെ സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹുവെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അള്ളാഹുവെ, അവർക്ക് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത് മാത്രമാണ്. ദുആ ചെയ്യുക എന്ന കാര്യം മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. അതിനു വേണ്ടി ഒത്തുകൂടിയ ലൈവിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അല്ലാ നീ അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ, അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. എല്ലാവിധ ഇടങ്ങേറ്, മുസീബത്ത്, ആഫത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളെ സഹോദരങ്ങളെ നീ സഹായിക്കണേ തമ്പുരാനെ. ഇസ്രായേലിനെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ നാടുകളിൽ സുഖത്തോടുകൂടെ ജീവിക്കാൻ, സൗകര്യത്തോടുകൂടെ ജീവിക്കാൻ, ഈ 5 നേരത്തെ നിസ്കാരം പേടിയില്ലാതെ നിസ്കരിക്കുവാനുള്ള ഒരവസരം നീ അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. അവരുടെ മനസ്സുകളിൽ നിന്ന് പേടിയെ എടുത്തു കളയണേ തമ്പുരാനെ. അള്ളാഹുവെ, അവർക്ക് നീ മനക്കരുത്തും അവർ മനധൈര്യവും നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ആ സഹോദരങ്ങളായ മുസ്ലിം സഹോദരങ്ങളായ ഞങ്ങളെ സുഹൃത്തുക്കൾ അള്ളാഹുവേ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. അവർക്ക് നീ അവരുടെ പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവേ ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ പല ആളുകളും രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അസുഖങ്ങൾക്ക് ശിഫാ നൽകണേ തമ്പുരാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ. വീടില്ലാത്തവരുണ്ട്, വീട് വെക്കാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ ജീവിതം സൗഖ്യത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരോടൊന്നിച്ച് സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. മരിക്കുവോളം ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് മരിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെയും നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ട ആളുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ലൈവിൽ നമ്മൾ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇത് ഇനി ഇൻഷാ അല്ലാഹ് നാളെ ഏകദേശം ഈ 4:30 5 മണിൻ്റെ ഉള്ളിലായിട്ട് ലൈവിൽ വരാൻ സാധിക്കുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ ഉദ്ദേശം എല്ലാ ദിവസവും ലൈവ് ചെയ്യണം, അവർക്ക് വേണ്ടി കുറഞ്ഞ സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, ചെലവഴിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളും കഴിയുന്നതും ഈ ലൈവിൽ പങ്കെടുത്തുകൊണ്ട് ദുആയിൽ പങ്കെടുക്കാൻ, നാരിയത്ത് സ്വലാത്ത് ചെല്ലാൻ ഇൻഷാ അല്ലാഹ് ലൈവിൽ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.